Sports Arena യിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഇന്റർ മിയാമി PSG മത്സരത്തിൽ PSG 4-0-ന് വിജയിച്ചിരുന്നു. ഇതോടെ ഇന്റർ മിയാമി ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്നും പുറത്തായി. PSGയുടെ അവസാന എട്ടിലെ എതിരാളി ബയേണാണ്. ഇപ്പോൾ മത്സരത്തെക്കുറിച്ച് സ്ലാറ്റൻ ibrahimovic സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇല്ല, leo messi തോറ്റിട്ടില്ല, തോറ്റത് ഇന്റർ മിയാമിയാണ്. മെസ്സിയുടെ കൂടെയുള്ളത് സഹതാരങ്ങളല്ല, പ്രതിമകളാണ്. സിമന്റ് ചാക്ക് ചുമക്കുന്നത് പോലെ ഓടുന്ന കളിക്കാരാണ് അദ്ദേഹത്തിനു ചുറ്റും. ഒരു യഥാർത്ഥ ടീമിൽ, യഥാർത്ഥ വലിയ ടീമിൽ നിങ്ങളൊരു സിംഹത്തെ കണ്ടേനെ. മെസ്സി കളിക്കുന്നത് അദ്ദേഹം കളിയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. കാരണം 99% കളിക്കാർക്കും സാധിക്കാത്തത് മെസ്സിക്ക് ഇപ്പോഴും ചെയ്യാൻ സാധിക്കും. പരിശീലകരില്ല, താരങ്ങൾ ഇല്ല, പന്തുമില്ലാതെ എങ്ങനെ നീങ്ങണമെന്നറിയുന്ന കളിക്കാരുമില്ല. എനിക്കറിയാവുന്ന മെസ്സി ഇതല്ല. നിങ്ങൾ അദ്ദേഹത്തെ യഥാർത്ഥ ടീമിൽ ഉൾപ്പെടുത്തിയാൽ അദ്ദേഹം ഇപ്പോഴും സ്റ്റേഡിയം കത്തിക്കും എന്നാണ് സ്ലാട്ടൻ ibrahimovic പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.